സ്വർണ്ണവിലയിൽ ഭയങ്കരമായ മാറ്റം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണത് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഡോളറും ഈൽഡും ഉയർന്നു, പക്ഷേ സ്വർണ്ണവില കുതിച്ചുയർന്നു. ഫെഡറലിൻ്റെ മീറ്റിംഗ് തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ രീതിയിലുള്ള ഒരു താരിഫ് അൺസർട്ടനിറ്റി ഉണ്ട്. ട്രംപ് പറഞ്ഞ ആരുടെ മേലിലും താരിഫ് ചുമത്താൻ അവർക്ക് പേടിയൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും സ്വർണ്ണവില ഉയരുമെന്ന് Indian Real സൂചന നൽകിയിട്ടുണ്ടായിരുന്നു. ഇത് കുറഞ്ഞത് ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആണെന്നും എല്ലാവരും Indian Real പറഞ്ഞിട്ടുണ്ടായിരുന്നു. തകർന്നടിയാൻ പോവുകയില്ല, നാൽപ്പതിനായിരത്തിലേക്ക് പോവുകയില്ല, മറിച്ച് അറുപത്തയ്യായിരത്തിലേക്ക് പോവുകയാണെന്നുള്ള സൂചന Indian Real നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഗോൾഡ് നൽകിയ ശേഷം ഗോൾഡ് വീണ്ടും രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന് യു എസ് ഡോളറിലേക്ക് എത്തിയേക്കാണ്. ഇത് രണ്ടായിരത്തി എണ്ണൂറും പിന്നീട് മൂവായിരം യു എസ് ഡോളറും മറികടക്കാൻ പോകുന്ന പോക്കിൻ്റെ വഴിയിലാണ് നമ്മളെന്ന് തോന്നിപ്പിക്കുന്ന വിധം തന്നെയാണ് ഉള്ളത്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് അറുപതിനായിരത്തി എൺപത്. ഇന്ന് കേരളത്തിൽ സ്വർണ്ണവില ഒരു നാനൂറ് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് ഈ പുലർച്ചെ നമ്മളെ താണ്ടി പോകുന്നത്.